ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന് മുന്നോടിയായുള്ള താരലേലത്തിൽ എല്ലാവരും ആകാംക്ഷയോടെ നോട്ടമിട്ടിരുന്ന താരമാണ് രചിൻ രവീന്ദ്ര. ഏകദിന ലോകകപ്പിലൂടെ ശ്രദ്ധ നേടിയ ന്യൂസിലാൻഡ് താരം 10 കോടിയിലധികം നേടുമെന്നാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ ലേലത്തിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ രചിനായില്ല. കർണാടകയിൽ വേരുകളുള്ള രചിൻ ആർസിബിക്കായി കളിക്കണമെന്ന ആഗ്രഹം നേരത്തെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ലേലത്തിൽ രചിനായി ആർസിബി രംഗത്തെത്തിയതേ ഇല്ലെന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. 1.8 കോടി രൂപയ്ക്കാണ് രചിനെ സിഎസ്‌കെ സ്വന്തമാക്കിയത്. ട്രാവിസ് ഹെഡിനെയാണ് സിഎസ്‌കെ ആദ്യം നോട്ടമിട്ടത്. എന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഹെഡിനെ സ്വന്തമാക്കിയതോടെ രചിനിലേക്ക് സിഎസ്‌കെ എത്തുകയായിരുന്നു. രചിനായി വലിയ പ്രതിഫലം നൽകേണ്ടി വരുമെന്ന കണക്കുകൂട്ടലായിരുന്നു സിഎസ്‌കെക്ക്. എന്നാൽ ചുളുവിലക്ക് താരത്തെ സ്വന്തമാക്കാനായത് സിഎസ്‌കെയെ സംബന്ധിച്ച് വലിയ നേട്ടമായി. ഇടംകൈയ്യൻ താരം പന്തുകൊണ്ടും ടീമിന് ഉപകാരിയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് റെയ്ന കളിച്ച് കസറിയിരുന്ന മൂന്നാം നമ്പറിൽ മികവ് കാട്ടാൻ ശേഷിയുള്ളവനാണ് രചിൻ എന്ന് പറയാം. മൊയിൻ അലിയുടെ റോളും ടീമിനായി തിളങ്ങാൻ കഴിയുന്ന താരത്തെ അമ്പാട്ടി റായുഡുവിന്റെ പകരക്കാരനായും ധോണിപ്പടയ്ക്ക് പരിഗണിക്കാം. ലേലത്തിൽ മറ്റ് ചില നിർണായക നേട്ടങ്ങളും സിഎസ്‌കെ നടത്തിയിട്ടുണ്ട്. പേസ് ഓൾറൗണ്ടറായ ഷർദുൽ ഠാക്കൂറിനെ 4 കോടി രൂപയ്ക്ക് സിഎസ്‌കെ ടീമിലേക്ക് തിരിച്ചെത്തിച്ചു. ന്യൂസിലാൻഡ് താരം ഡാരൽ മിച്ചലിനെയാണ് സിഎസ്‌കെ കൂടുതൽ പണം മുടക്കിയത്. 14 കോടിക്കാണ് ഡാരൽ മിച്ചലിനെ സിഎസ്‌കെ വാങ്ങിയത്. ഇതും മികച്ച നീക്കമായെന്ന് പറയാം. വാനിഡു ഹസരംഗയെ 1.5 കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയത് മികച്ച നീക്കമായി. അസ്മത്തുള്ള ഒമർസായിയെ 50 ലക്ഷത്തിന് ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കി. ഹർഷൽ പട്ടേലിനെ 11.75 കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സാണ് സ്വന്തമാക്കിയത്. ആർസിബി ഒഴിവാക്കിയ താരത്തിനായി വാശിയേറിയ പോരാട്ടം തന്നെ ലേലത്തിൽ നടന്നുവെന്നതാണ് എടുത്തു പറയേണ്ടത്. ആദ്യ സെറ്റിൽ റോമൻ പവലിന് 7.4 കോടി രൂപയ്ക്ക് രാജസ്ഥാൻ സ്വന്തമാക്കി. ജേസൺ ഹോൾഡറുടെ വിടവിലേക്കാണ് പവലിനെ രാജസ്ഥാൻ പരിഗണിക്കുക. ട്രാവിസ് ഹെഡിനെ 6.8 കോടി രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദും സ്വന്തമാക്കി.